സിനിമകളുടെ ചരിത്രത്തിൽ യഥാർത്ഥ കുറ്റകൃത്യങ്ങളെ അടിസ്ഥാനമാക്കിയെടുത്ത ഒട്ടേറെ സിനിമകളുണ്ട്. മലയാളത്തിൽ അതിലേറ്റവും ശ്രദ്ധേയമായ സിനിമകളാണ് Mammootty നായകനായ CBI പരമ്പര. 1988-ലാണ് SN സ്വാമിയുടെ തിരക്കഥയിൽ K മധു ഒരു Cbi diary kurippu എന്ന സിനിമ ഒരുക്കുന്നത്. CBIയുടെ കേസ് അന്വേഷണം സിനിമയുടെ ചരിത്ര വിജയമായി. മലയാളികൾ ഇന്നും ആവേശത്തോടെയാണ് സേതുരാമയ്യരെ ഓർക്കുന്നത്. സേതുരാമയ്യരുടെ അടുത്ത വരവിനായി കേരളം ഒന്നടങ്കം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. SN സ്വാമിയുടെ തൂലികയിൽ K മധുവും Mammootty യും ഒന്നിച്ചപ്പോഴെല്ലാം പിറവിയെടുത്തത് സൂപ്പർ ഹിറ്റുകൾ മാത്രം. ഇപ്പോഴിതാ സസ്പെൻസ് നിലനിർത്തി K മധു CBI സിനിമകളെക്കുറിച്ച് എഴുതിയ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. കുറിപ്പിൽ CBI പരമ്പരകളെക്കുറിച്ചും സേതുരാമയ്യരുടെ അഞ്ചാം വരവിന്റെ സൂചനയും അദ്ദേഹം നൽകുന്നു. K മധുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. എൻ്റെ CBI ചരിത്രങ്ങളിലൂടെ. ഇന്നലെ ഈ വാർത്ത കണ്ടപ്പോൾ SN സ്വാമി ആ ചിത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഒരുപാട് ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എൻ്റെ CBI പരമ്പരകളെക്കുറിച്ച്, സ്വാമിയും ഞാനും ശ്രീ Mammootty യും ഒന്നിച്ചുള്ള തിരക്കഥ ചർച്ചയെക്കുറിച്ച്, Mammootty സേതുരാമയ്യരിലേക്കുള്ള ഭാവപ്പകർച്ചയ്ക്കായി നടത്തിയ മൂന്നൊരുക്കങ്ങളെക്കുറിച്ച്, ഒപ്പം സംഗീത സംവിധായകൻ ശ്യാമിനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പശ്ചാത്തല സംഗീതത്തെക്കുറിച്ച്, അങ്ങനെയെല്ലാം. Mammootty യും ഞാനും ആരംഭിച്ചതാണ് ഈ കൂട്ടായ്മ. ആത്മാർത്ഥതയോടെ ഒരേ മനസ്സോടെ ഞങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഒരു Cbi diary kurippu, Jagratha, Sethuramaiyer CBI, Nerariyan CBI എന്നീ 4 ചിത്രങ്ങൾ ഒരുക്കാൻ സാധിച്ചത്. ഇനി ഒരിക്കൽ കൂടി Mammootty സേതുരാമയ്യരായി എത്തുന്നത് കാണാൻ ഞങ്ങളുടെ കൂട്ടായ്മയെ അംഗീകരിച്ച പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാം. മലയാള സിനിമയുടെ ചരിത്രമാകാൻ പോകുന്ന സേതുരാമയ്യരുടെ അഞ്ചാം വരവിനായി കാത്തിരിക്കുക. മനോരമ ന്യൂസിലെ കുറ്റപത്രത്തിൽ SN സ്വാമിയുടെ അഭിമുഖം കണ്ട ശേഷമായിരുന്നു K മധുവിന്റെ പ്രതികരണം.